Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നേരത്തെ ചോദിച്ച പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള questions P S C exam July പതിനെട്ടാം തീയതി നടക്കുന്ന എക്സാമിന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ക്വസ്റ്റ്യൻ കുറച്ച് വലിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, പക്ഷേ ആൻസർ നിങ്ങൾക്ക് ഒന്ന് വായിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ സമയം കളയാതെ ടെൻഷൻ അടിക്കാതെ ഒന്ന് ഇരുന്ന് വായിച്ചിട്ട് ഇതിൻ്റെ ആൻസർ ചെയ്യാം. First question, a nurse is caring for a terminally ill patient. The patient expresses fear and anxiety about the future. So that is anticipated anxiety. Patient having anticipated anxiety. അത് പേഷ്യൻ്റ് ആണെന്നില്ല, നമുക്കെല്ലാവർക്കും ആൻറ്റിസിപ്പേറ്റഡ് ആൻസൈറ്റി ഉണ്ട്. So which therapeutic communication technique would be most appropriate എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇവിടെ തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ തെറാപ്യൂട്ടിക് ടെക്നിക്കും ഉണ്ട്, നോൺ തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ ടെക്നിക്കും ഉണ്ട്. അപ്പോൾ അതിൽ ഏതൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ ടെക്നിക്കാണ് open ended question, asking open ended questions. അത് how are you feeling today എന്ന് ചോദിക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ okay are you feeling you നമ്മൾ ചോദിക്കേണ്ടി വരും, ക്ലോസ്ഡ് എൻഡഡ് ക്വസ്റ്റ്യൻസും ചോദിക്കേണ്ടി വരും. പക്ഷേ അത് അനുസരിച്ച് നമുക്ക് ഓരോ സന്ദർഭത്തിനനുസരിച്ചിട്ടാണ് വേണ്ടത്. ഇപ്പോൾ യൂസിങ് സൈലൻസ് അല്ലേ, സമ്മറൈസിങ്, ഇതൊക്കെ തെറാപ്യൂട്ടിക് കമ്മ്യൂണിക്കേഷൻ ടെക്നിക്കാണ്. നോൺ തെറാപ്യൂട്ടിക്കിൽ വരുന്നതാണ് ഗിവിങ് അഡ്വൈസ് അല്ലേ, ജഡ്ജ്മെൻറ്റ്, ബീയിങ് ജഡ്ജ്മെൻറ്റൽ ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ നോൺ നോൺ തെറാപ്യൂട്ടിക് ആണ്. പക്ഷേ ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എപ്പോഴും പേഷ്യൻസിനോട് ആസ്കിങ് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ആണ് കറക്റ്റ് ആൻസർ. അതായത് how are you feeling today, tell me about yourself, what is the process going on. അപ്പോൾ ഇത് നമ്മൾ ടെർമിനലി ക്യാൻസർ പേഷ്യൻ്റ് എന്ന് ഇരിക്കുക. അപ്പോൾ ചിലപ്പോൾ അവർ കീമോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ കീമോയുടെ കാര്യവും പിന്നെ ഇതെങ്ങനെ കണ്ടുപിടിച്ചു, ചിലപ്പം ഈ ബ്രസ്റ്റ് ക്യാൻസർ ആണെങ്കിൽ അതെങ്ങനെ ഡയഗ്നോസ് ചെയ്തു, ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്തു, എനിക്ക് നേരത്തെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റി, അതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റി, നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേഷ്യൻ്റ് തുറന്നു പറയും. എന്തൊക്കെയാണ് അവരുടെ മനസ്സിലുള്ളത് അതെല്ലാം നിങ്ങളോട് തുറന്നു പറയും. അപ്പോൾ എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചോദിക്കേണ്ടത്. So second question, a patient with history of C K D is admitted to the hospital. The patient serum potassium level is critically elevated. Which of the following intervention is most appropriate for managing hyperkalemia in this patient? So hyperkalemia patient manage ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. സി കെ ഡി പേഷ്യൻ്റ് ആണ്. നമുക്കറിയാം സി കെ ഡി പേഷ്യൻസിന് എപ്പോഴും പൊട്ടാസ്യം ലെവൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലാകാം, യൂറിയയുടെ ലെവൽ കൂടുതലാകാം, ഇലക്ട്രോലൈറ്റ്സിൻ്റെ ലെവൽസ് ലെവൽസ് എല്ലാം കൂടുതലായിട്ട് കാണാം. കാരണം പേഷ്യൻസിൻ്റെ ബോഡിയിൽ നിന്നും കറക്റ്റായിട്ട് എലിമിനേഷൻ നടക്കുന്നില്ല, യൂറിൻ ഔട്ട്പുട്ട് ശരിക്കും കറക്റ്റായിട്ട് പാസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എലിമിനേഷൻ നടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലാണ്. പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടിയാൽ എന്താ സംഭവിക്കും? ഹാർട്ടിന് പ്രശ്നം വരാം, അരിത്മിയ അല്ലേ, അരിത്മിയ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? To stabilise the cardiac cell membrane, to stabilise the cardiac cell membrane and reduce the chance of heart attack അല്ലേ.
So നമ്മൾ എന്ത് ചെയ്യണം? Administer I V calcium gluconate directly. Potassium കുറയ്ക്കത്തില്ല, പക്ഷേ it will stabilize the cardiac cell membrane. So what is what is the role of calcium gluconate? Stabilize stabilize cardiac cell membrane. So നിങ്ങൾ മറക്കരുത്, എക്സാമിന് ചോദിക്കാം. സോ നിങ്ങൾ ഇതിൻ്റെ ആൻസർ കിട്ടിയില്ലേ? അടുത്ത് നിങ്ങളൊന്ന് ആൻസർ ചെയ്തേന്ന് വായിച്ചിട്ട്. സോ ഇതിൻ്റെ ആൻസർ വായിക്കുക. ജസ്റ്റ് നിങ്ങളൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ താഴെ, അത് കഴിഞ്ഞ് ഞാൻ പറയാം. ഓക്കെ, നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സമയം കിട്ടിയെന്ന് വിചാരിക്കുന്നു. എക്സാം ആകുമ്പം നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ടൈമുണ്ട് നിങ്ങൾക്ക്, enough time you can take, no problem. കാരണം നിങ്ങൾ ഒന്ന് കറപ്പിച്ച് തെറ്റിക്കുന്നതിലും ഭേദം സമയമെടുത്ത് ചെയ്യുക. So in a surgical setting, which of the following actions represents a breach of aseptic technique during intra operative phase? അപ്പോൾ നാല് ഓപ്ഷൻ നിങ്ങൾ വായിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതാണ് അല്ലേ. സർക്കുലേറ്റിംഗ് നേഴ്സ് തന്നെയാണ് കറക്റ്റ് ആണ്. അതായത് സർക്കുലേറ്റിംഗ് നേഴ്സിൻ്റെ സർക്കുലേറ്റിംഗ് നേഴ്സ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? അൺസ്റ്റെറൈലാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു? സ്റ്റെറൈൽ ഫീൽഡിലേക്ക് വന്നു. അതിലെ സ്റ്റെറൈൽ ഇൻസ്ട്രുമെൻറ്റുമായിട്ട് സ്റ്റെറൈൽ ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ എന്താണ് അവിടെ എന്താണ് ബ്രീച്ച് ഓഫ് അസെപ്റ്റിക് ടെക്നിക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ സി ആണ്. ബാക്കിയെല്ലാം ഇവിടെ സ്റ്റെറൈൽ ടെക്നിക്കിൽ തന്നെയാണ് ഓപ്ഷൻ വന്നിരിക്കുന്നത്. Next question, which of the following best describe the concept of self care in holistic nursing? What is meaning of holistic nursing? Holistic എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് നമ്മൾ കൺസിഡർ ചെയ്യണം ആസ് എ വോൾ അല്ലേ, വോളായിട്ട്. അതായത് it will include physical, mental, social, emotional, psychological, spiritual, എല്ലാ ആസ്പെക്ട്സും നമ്മൾ പേഷ്യൻറ്റിനെ കൺസിഡർ ചെയ്യണം. Not only physical. പണ്ട് കാലത്തൊക്കെ ഫിസിക്കൽ ആസ്പെക്റ്റ് ആയിരുന്നു, അത് മാത്രമായിരുന്നു കൺസിഡർ ചെയ്തത്. കാരണം ഇപ്പം ഒരുപാട് സയൻറ്റിഫിക് റിസർച്ചും കാര്യങ്ങളൊക്കെ വന്നു. മെൻ്റൽ ആസ്പെക്റ്റ് മാത്രമല്ല, പേഷ്യൻ്റെ റിലീജിയൻ ആസ്പെക്റ്റ്, അതായത് സ്പിരിച്വൽ, അദ്ദേഹത്തിന് എന്തെങ്കിലും ഇപ്പം യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള പ്രാക്ടീസ് ചെയ്യിക്കാം. കൂടാതെ അദ്ദേഹത്തിൻ്റെ റിലീജിയനിൽപ്പെട്ട കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് അദ്ദേഹത്തിന് മാനസികപരമായിട്ട് അദ്ദേഹത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ, മനസ്സിന്, അതായത് മെൻ്റലി ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലേ, എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പേഷ്യൻറ്റിനെ ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. So important of nurses caring for their own well being is the correct answer. So നമ്മുടെ ഈ ആപ്പിലുള്ള ആപ്പിൽ ഓൾറെഡി ക്ലാസ്സിൽ ജോയിൻ ചെയ്ത ആൾക്കാർ നമ്മുടെ nurse queen ആപ്പിലുള്ള പഴയ ക്ലാസ്സുകളെല്ലാം കണ്ടുപഠിക്കുക, എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇല്ലാത്തവരാണെങ്കിലും നിങ്ങൾക്ക് യൂട്യൂബിലുള്ള ഇത്തരത്തിലുള്ള വീഡിയോസ്, ഞാൻ നേരത്തെ ചെയ്ത വീഡിയോസൊക്കെ കണ്ടുപഠിക്കാവുന്നതാണ്. So next question, in disaster management what does the mean term triage? Triage എന്ന് പറഞ്ഞാൽ എന്താണ്?
വളരെ റെഡ് ഉണ്ട്, പിന്നെ എന്തുണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതുപോലെ ബ്ലാക്ക് ഉണ്ട് അല്ലേ. ഇപ്പോൾ റെഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ, അതായത് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു അല്ലെങ്കിൽ ഒരു ഹെഡ് ഇഞ്ചുറി വന്നു അല്ലേ. യെല്ലോ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിലേ ചെയ്യാം പേഷ്യൻറ്റിന്. ഇപ്പം നമുക്ക് പറയാം, അതായത് സിവിയർ ഫീവർ ഉണ്ട്, വേറെ സിംറ്റംസ് ഒന്നുമില്ല, ഫീവറുണ്ട് മാത്രമേ ഉള്ളൂ, വേറെ അപ്പം നമുക്ക് മോണിറ്റർ ചെയ്യാം പേഷ്യൻറ്റിനെ, കുറച്ചൊന്ന് ഡിലേ ചെയ്യാം. ഗ്രീൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ചെറിയൊരു ഫിംഗർ ഫ്രാക്ചറൊക്കെ വന്നു, ഫിംഗർ ഫ്രാക്ചർ അല്ലെങ്കിൽ എന്താണ് ചെറുതായിട്ടൊന്നൊരു ഒരു ബ്രൂയിസിങ് വന്നു, ഒന്ന് വീണു, കാലൊന്ന് ഉരഞ്ഞു അല്ലേ. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഡെത്താണ്, സ്പൈനൽ കോഡ് ഇഞ്ചുറി ഡെത്തൊക്കെ ബ്ലാക്കാണ്. സോ നമുക്കിവിടെ അറിയാം sorting and prioritising patient based on their medical needs. Next question, during C P R of an adult victim the recommended compression depth two inches ആണ്, ഫൈവ് ഫൈവ് സെൻറ്റിമീറ്റർ ആണ് അഡൽട്ട് ആണെങ്കിൽ. ചൈൽഡ് ആണെങ്കിൽ എത്രയാണ്? ചൈൽഡ് ആണെങ്കിൽ one point one point five to two inches ആണ്, അല്ലെങ്കിൽ ഫോർ ടു ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, ചൈൽഡ് ആണെങ്കിൽ. Next question, when antibodies produced in one body are transferred to another to induce protection against disease is known as. അതായത് ഒരാളുടെ ശരീരത്തിൽ നിന്നും അല്ലേ ട്രാൻസ്ഫർ ചെയ്യാണ്, അത് പാസീവാണ്, എപ്പോഴും ആക്റ്റീവ് അല്ല അല്ലേ. ഒരാളുടെ ശരീരത്തിൽ നിന്നും ആൻറ്റിബോഡി ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്, അത് പാസീവാണ്. അതായത് മദറിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ആൻറ്റിബോഡീസ് കിട്ടുന്നു ചൈൽഡിന്, അതുപോലെ ഇഞ്ചക്ഷൻ, ആൻറ്റിബോഡി ഇഞ്ചക്ഷൻ ചെയ്യുന്നു, ഇതൊക്കെ പാസീവാണ്. ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമ്മ്യൂണൈസേഷൻ, ഇമ്മ്യൂണൈസേഷനൊക്കെ ആക്റ്റീവാണ്. അതുപോലെ ഒരു ഇൻഫെക്ഷൻ വന്നിട്ട്, ചിക്കൻ പോക്സ് വന്നിട്ട് മാറിക്കഴിഞ്ഞാൽ വരത്തില്ല അല്ലേ, അങ്ങനത്തെ ഒക്കെ ആക്റ്റീവാണ്. ഹേർഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഭൂരിഭാഗം ആൾക്കാർക്കും ഇമ്മ്യൂണൈസേഷൻ ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് സ്വതവേ ഇമ്മ്യൂണിറ്റി കിട്ടുന്നതാണ് herd immunity. One gram of protein yields four kilo കലോറിയാണ്. So one gram of protein yields four kilo calorie. അതുപോലെ വൺ ഗ്രാം ഓഫ് ഫാറ്റ് എത്രയാണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. സോ എല്ലാവർക്കും ഓൾ the best. July പതിനെട്ടാം തീയതി എക്സാം ആണ്. എല്ലാവർക്കും ഓൾ നല്ലതായിട്ട് പഠിക്കുക കേട്ടോ. മെറ്റീരിയൽസിന് വേണ്ടി എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് ഞാൻ മെറ്റീരിയൽസ് അയച്ചു തരാം. സോ ഇത്രയുള്ള video. Thank you for watching. All the best. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.